ഹലോ, ഇന്നൊരു ചരുവൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണേ. നമ്മളെ ഒരു മൊന്ത വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ. നമ്മളിന്നൊരു 2-3 സാധനം ഉപ്പിലിടാൻ പോവുക. അപ്പം സാധാരണ ഉണക്ക് സമയത്താണ് ഇടുന്നത്, ഇതിപ്പം മഴയായപ്പോഴാണ്. വേറൊന്നുമല്ല, നമ്മുടെ കാന്താരി ഒക്കെ മഴയായപ്പോൾ നല്ലതായിട്ട് കാന്താരി ഉണ്ടായി. അപ്പം ഞാൻ കുറച്ചത് ഉപ്പിലിടാമെന്ന് വെച്ചു. അപ്പം ഞാനതിന് വെള്ളം തിളപ്പിച്ചു, ഉപ്പിട്ടു, പിന്നെ വിനാഗിരി ഒഴിക്കും. അതേ നമ്മുടെ ആ ചെറിയ തവിക്ക് ഒരു 1.5 തവി വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഇതൊക്കെ അളവൊക്കെ കൃത്യം ടീസ്പൂൺ ടേബിൾ സ്പൂൺ ഒന്നും പറയാൻ എനിക്കറിയത്തില്ല, ഞാൻ പറയത്തുമില്ല കേട്ടോ. അപ്പോൾ ആ വെള്ളം തിളപ്പിച്ച് ഞാനതൊരു മൊന്തയ്ക്കകത്തോട്ട് മാറ്റി വെച്ചു. അതവിടെ ഇരുന്ന് തണുക്കട്ടെ. പിന്നെ ഞാൻ അടുത്ത ട്രിപ്പ് ഒരു മൊന്ത വെള്ളം ഒഴിച്ചു. അതിനകത്തൊരു 2 പട്ട കുറച്ച് കുരുമുളകും കൂടിയിട്ട് തിളപ്പിച്ച് നമുക്ക് ഉപ്പ് ഇട്ട് വിനാഗിരി ഒഴിച്ച് നമുക്കിതേമാതിരി ആറാനായിട്ട് എടുത്ത് വെക്കാം. അപ്പം നമ്മുടെ വെള്ളം നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുക്കട്ടെ. ഓക്കെ, ആവശ്യത്തിനുള്ള പുളി ഉപ്പുമൊക്കെ ഉണ്ട്. ഞാൻ വെള്ളമാണെങ്കിലും ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ, ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന്. നമുക്ക് ഇത് തിളപ്പിച്ചിട്ട് നമുക്ക് ഈ പട്ട ഞാനെടുത്തങ്ങ് മാറ്റുവേ. എന്നിട്ട് ആ കുരുമുളകും വെള്ളവും കൂടെയാണ് ഞാൻ ഒഴിച്ച് വെക്കുന്നത്. അപ്പം നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ട് തണുത്ത് നല്ല സൂപ്പറായിട്ട് തണുത്തിട്ടുണ്ട്. ഒരു ശകലം പോലും ചൂടില്ല. അപ്പം നമുക്കിനി നമുക്ക് ഉപ്പിലിടുന്ന സാധനം എടുത്ത് വെക്കാം. അപ്പം ഒരു ബീട്രൂട്ട് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കാന്താരി, പിന്നെ ചെറിയ ഉള്ളി. അപ്പോൾ ബീട്രൂട്ടും കാന്താരിയും ചെറിയ ഉള്ളിയും കൂടെയാണ് ഇതിനകത്ത് ഞാൻ ഉപ്പിലിടുന്നത്. അപ്പം നമുക്ക് കൊച്ചു കുപ്പിയാണേ. അപ്പോൾ ഇത് ഈ ബീട്രൂട്ട് ഇടുന്നതിനകത്താണ് നമ്മൾ കുരുമുളകും പട്ടയും കൂടി ഇട്ട് തിളപ്പിച്ച് വെള്ളം ഒഴിച്ച് വെക്കുന്നത്. അപ്പം നമുക്ക് എല്ലാം അങ്ങോട്ട് എടുത്ത് വെച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് അടച്ച് വെക്കാം. എനിക്ക് മീഷോയിൽ ഞാൻ കുപ്പിയുടെ ഇത് കണ്ടിട്ട് അതിൻ്റെ എന്താ പറയുന്നത് വലിപ്പം കണ്ട് ഓർഡർ ചെയ്തതാണ്. 12 കുപ്പി ഉണ്ടായിരുന്നു. പക്ഷേ വന്ന ഉടനെ നമ്മൾ ഓർഡർ ചെയ്ത വലിപ്പമുള്ള കുപ്പിയല്ല, ചെറിയ കുപ്പിയായിരുന്നു. 12 അല്ല, 24 കുപ്പിയെങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. അതോ 12ആണോ? ആ 12. പിന്നെ അന്നേരം ഞാൻ വലിയ കുപ്പിയാണെന്നും പറഞ്ഞാണ് ഓർഡർ ചെയ്തത്. അയ്യോ വലിയ ലാഭമായി പോയല്ലോ, 500 രൂപയ്ക്ക് ഇത്രയും വലിയ കുപ്പിയോ, 12 എണ്ണം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഓർഡർ ചെയ്തതാണ്. പക്ഷേ വന്നപ്പോൾ ചെറിയ കുപ്പിയായിപ്പോയി. അപ്പം നമുക്ക് ആ കുപ്പിക്കകത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഒരു കുപ്പിക്കകത്ത് നമ്മൾ നമ്മുടെ സ്വന്തം വെള്ളക്കാന്താരിയാണ് ഇടുന്നത്. വെള്ളക്കാന്താരിയും വെളുത്തുള്ളിയും കൂടെ. അപ്പം ഇതിനകത്തിടുന്ന വെള്ളം വിനാഗിരി ഉപ്പും പച്ചവെള്ളവും കൂടെ മാത്രം തിളപ്പിച്ച വെള്ളമാണ് നമ്മളിതിലൊഴിക്കുന്നത്. അപ്പം നമ്മുടെ ഉപ്പിലിട്ടത് ഇന്നിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് എളുപ്പം വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഉപ്പിലിട്ടത് അവിടെ അടച്ചവിടെ വെക്കട്ടെ. ഇത് റെഡിയാവുമ്പം ഞാൻ എടുക്കുമ്പോൾ കാണിക്കാം. ഓക്കേ, വേറൊരു വീഡിയോ ആയിട്ട് എളുപ്പം വരാം.